ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ എല്ലാം മനസ്സിനെ ദേഷ്യം വരുത്തുന്നതും അതുപോലെ തന്നെ വിഷവും ഉണ്ടാകുന്ന ഒരു സംഭവത്തെക്കുറിച്ച് തന്നെയാണ്. അതെ, കോട്ടയം മെഡിക്കൽ കോളേജിൽ ഇന്ന് നടന്ന ആ ഒരു ദുരന്തത്തെക്കുറിച്ച് തന്നെയാണ്. ഇത് വെറുമൊരു കെട്ടിടം തകർന്നതല്ല, ഇത് നമ്മുടെ സിസ്റ്റത്തിന്റെ കെടുകാര്യസ്ഥതയും അശ്രദ്ധതയും മൂലമുണ്ടാകുന്ന ഒരു കാരണം തന്നെയാണ്. കാരണം ഇതിന് വില കൊടുക്കേണ്ടി വന്നത് ഒരു നിരപരാധിയായ ഒരാളുടെ ജീവൻ തന്നെയാണ്. ഇത് എങ്ങനെ സംഭവിച്ചു? ഇതിലെ ഓരോ ഘട്ടങ്ങളും രക്ഷാപ്രവർത്തനങ്ങളിലെ വീഴ്ചകളും ഇതിന് പിന്നാലുള്ള കാരണങ്ങൾ, ഇങ്ങനെയുള്ള സംഭവങ്ങളെക്കുറിച്ച് നമ്മുടെ സമൂഹത്തിൽ എന്തൊക്കെ ചോദ്യങ്ങളാണ് ഉയരുന്നത്, ഇതെല്ലാമാണ് നമ്മളിന്ന് നോക്കുന്നത്. നമസ്കാരം, ഞാൻ AKHIL S CHANDHRASENAN. രാവിലെ ഏകദേശം 10:45 കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രി ഈ ഒരു ദാരുണ സംഭവം ഉണ്ടാകുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും വലിയ സർക്കാർ ആശുപത്രികൾ ഒന്നാണ് കോട്ടയം മെഡിക്കൽ കോളേജ്. ആയിരക്കണക്കിന് ആളുകളാണ് ദിവസേന അവിടെ ചികിത്സ തേടിയെത്തുന്നത്. അങ്ങനെ ഒരു സ്ഥലത്ത് ഒരു കെട്ടിടം ഒരു ഭാഗം തകർന്ന് അപ്രത്യക്ഷമായി വീഴുക എന്ന് പറയുന്നത് എത്രത്തോളം ഭയാനകരമായ ഒരു കാര്യമാണ്. ഇത് ആരും പ്രതീക്ഷിച്ചിരുന്ന ഒരു കാര്യമായിരുന്നില്ല. ഒരു ആശുപത്രിക്കകത്ത് ആളുകൾ സുരക്ഷിതരാണെന്ന് വിശ്വസിക്കുന്നവരിടത്ത് ഇങ്ങനെ ഒരു സംഭവം നടക്കുമ്പോൾ നമ്മൾ എങ്ങനെ സമാധാനത്തോടെ ഇരിക്കാൻ പറ്റും? തകർന്നു വീണ ഭാഗത്തിന് കീഴിൽ ആളുകൾ കുടുങ്ങിപ്പോയി. ഈ അപകടത്തിൽ അന്നമ്മ എന്ന് പറയുന്ന ഒരു സ്ത്രീക്ക് ദാരുണമായ ജീവനും നഷ്ടപ്പെട്ടു. കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിപ്പോയാണ് അവർ മരിച്ചത്. അന്നമ്മയ്ക്ക് കൂടാതെ 2 പേർക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഭാഗ്യവശാൽ അവർക്ക് വലിയ പരിക്കുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് അവർ രക്ഷപ്പെട്ടു. തകർന്നു വീണ ഭാഗം നിലവിൽ ഉപയോഗിക്കാത്ത ഒരു ഭാഗമായിരുന്നു എന്നതാണ്. ഇത് കേൾക്കുമ്പോൾ ചിലർക്ക് തോന്നാം ഉപയോഗിക്കാത്ത ഭാഗമായതുകൊണ്ട് രക്ഷപ്പെട്ടു, വലിയ ദുരന്തം ഉണ്ടായില്ലല്ലോ. എന്നാൽ അങ്ങനെയല്ല ഇവിടുത്തെ വിഷയം. ഉപയോഗിക്കാത്ത ഒരു ഭാഗം കെട്ടിടം പോലും തകരുന്നുണ്ടെങ്കിൽ അതിന്റെ ഘടനയുടെ ബലക്ഷയത്തെക്കുറിച്ചുള്ള ഗുരുതര ചോദ്യങ്ങളാണ് വരേണ്ടത്. ഇത് എങ്ങനെ ഉണ്ടായി? ഇതെങ്ങനെ ഉണ്ടാവാൻ സാധിച്ചു? എപ്പോഴാണ് ഈ ബലക്ഷയം ഉണ്ടായത്? എത്ര കാലമായിട്ടാണ് ഈ ഒരു കെട്ടിടം ഉപയോഗിക്കാതെ കിടക്കുന്നത്? കെട്ടിടം തകർന്നു വീണ ഉടൻ തന്നെ രക്ഷാപ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ആംബുലൻസും ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും ആശുപത്രിയിലെ ജീവനക്കാരും എല്ലാവരും ചേർന്നിട്ട് തന്നെ ആയിരുന്നു ആ രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നത്. ഈ രക്ഷാപ്രവർത്തനങ്ങളിൽ ചില കാലതാമസം സംഭവിച്ചതായി ഗുരുതര ആരോപണങ്ങളാണ് ഉള്ളത്. ഇതൊക്കെ തന്നെയാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ദേഷ്യം പിടിപ്പിക്കുന്നതും വിഷമം പിടിപ്പിക്കുന്ന ഒരു കാര്യമായിട്ടുള്ള. അടിയന്തര സാഹചര്യങ്ങളിൽ ഓരോ നിമിഷവും കുടുങ്ങിക്കിടക്കുന്ന ഒരാളുടെ ജീവൻ എത്രത്തോളം ബലപ്പെട്ടതാണ് ഒന്ന് ആലോചിച്ച് നോക്കുക. ഒരു നിമിഷം വൈകിയാൽ പോലും ഒരു ജീവൻ നഷ്ടപ്പെട്ടേക്കാം. ഇവിടെ അത് തന്നെയാണ് സംഭവിച്ചത്. കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് ആളുകളെ പുറത്തെടുക്കുന്നതിൽ നേരിട്ട ആ ഒരു പ്രയാസം, ആവശ്യത്തിന് ഉപകരണങ്ങൾ എത്തിക്കാൻ വൈകിയത്, രക്ഷാപ്രവർത്തനത്തിന് വേണ്ടത്ര ഏകോപനം ലഭിക്കാത്തത് തുടങ്ങിയ കാരണങ്ങൾ ഈ ഒരു കാലതാമസത്തിന് പിന്നിൽ ഒരുപാടുണ്ടായിരുന്നു. ആളുകളെ കുടുങ്ങിക്കിടക്കുന്നിടത്ത് നിന്ന് കണ്ടെത്തിയിട്ടും വേഗത്തിൽ രക്ഷിക്കാൻ കഴിയാതെ വരുന്നത് എത്ര സങ്കടം പിടിച്ചൊരു കാര്യമാണെന്ന് ആലോചിച്ച് നോക്കണം. പൊതുജനങ്ങളിൽ വലിയ ആശങ്കയും വലിയ ബുദ്ധിമുട്ടുകളുമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു മെഡിക്കൽ കോളേജ് പോലുള്ള ജീവൻ രക്ഷിക്കേണ്ട ഒരു സ്ഥാപനത്ത് ഇത്തരം ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ, രക്ഷാപ്രവർത്തനത്തിൽ കാലതാമസം ഉണ്ടാകുമ്പോൾ എന്ത് സന്ദേശമാണ് നമുക്ക് നൽകുന്നത്? ഇവിടെ ഒരു ജീവൻ നഷ്ടപ്പെട്ടു, ഇതിന് ആര് മറുപടി പറയും?
ആരുടെ അശ്രദ്ധയാണ് ഈ ഒരു ജീവൻ പൊലിഞ്ഞതിന് പിന്നിൽ? ഈ സംഭവം പൊതുജന സ്ഥാപനങ്ങളും പ്രത്യേകിച്ച് പഴയ കെട്ടിടങ്ങളും സുരക്ഷയെക്കുറിച്ച് വലിയ ചോദ്യങ്ങളാണ് ഉയരുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിലെ ഈ ഒരു കെട്ടിടം തകർന്നതിൽ എന്താണ് കാരണം? വ്യക്തമായും ഇതൊരു ദിവസത്തെ പ്രശ്നമല്ല, വർഷങ്ങളുടെ അശ്രദ്ധയുടെ ഫലമാണ്. ഈ കെട്ടിടത്തിന് എത്ര വർഷം പഴക്കമുണ്ട്? 30 അതോ 40 വർഷത്തിന്റെ പഴക്കമാണോ ഈ ഒരു കെട്ടിടത്തിനുള്ളത്? പഴയ കെട്ടിടങ്ങൾ കാലക്രമേണ ബലക്ഷയം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അവയ്ക്ക് നിരന്തരമായ പരിപാലനം ആവശ്യമുണ്ട്. കെട്ടിടങ്ങൾ കൃത്യമായ അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതുമുണ്ട്. കെട്ടിടങ്ങളുടെ കാലാകാലങ്ങളായിട്ടുള്ള പരിശോധനയും അറ്റകുറ്റപ്പണികളും വളരെ പ്രാധാന്യമാണ്. ബലക്ഷയമുണ്ടെങ്കിൽ മുൻകൂട്ടി കണ്ടെത്തി പരിഹരിക്കേണ്ടതും അതായത് ആളുകളുടെ ഉത്തരവാദിത്തമാണ്. ഫണ്ടില്ലെന്ന് പറഞ്ഞ് ഒഴിവാക്കുകയാണോ, അതോ ഫണ്ട് ഉണ്ടായിട്ടും അത് ഉപയോഗിക്കാതെ മാറ്റിവെക്കുകയാണോ? നിർമ്മാണത്തിൽ ഗുണനിലവാരം കുറഞ്ഞ സാധനങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടോ? ഈ ചോദ്യങ്ങളെല്ലാം ഇപ്പോൾ അധികാരികൾ മറുപടി പറയേണ്ടി തന്നെ വരും. സംഭവത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്താൻ വേണ്ടി സർക്കാർ ഉത്തരവിട്ടിട്ടുണ്ട്. പക്ഷേ എത്ര അന്വേഷണം നടത്തിയാലും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ എന്ത് നടപടിയാണ് സ്വീകരിക്കുന്നതെന്ന് നോക്കുന്നതിലാണ് പ്രാധാന്യം. വെറും പ്രഖ്യാപനങ്ങളിൽ ഒതുങ്ങാതെ യാഥാർത്ഥ്യത്തിൽ മാറ്റങ്ങൾ വരുത്തണം. ഒരു ആശുപത്രി കെട്ടിടം തകരുന്നത് രോഗികളുടെയും കൂട്ടിരിപ്പുകാരുടെയും ജീവനക്കാരുടെയും ഒരുപോലെ ഭയപ്പെടുത്തുന്ന ഒന്നാണ്. സൗജന്യ ചികിത്സ തേടിയെത്തിയ ഒരു പാവപ്പെട്ട സ്ത്രീക്ക് ജീവൻ നഷ്ടപ്പെട്ട അവസ്ഥയുണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി ആരാണ്? അത്തരം കെട്ടിടങ്ങളിൽ ഇപ്പോഴും ചികിത്സയിലുള്ള രോഗികൾ അവരുടെ കൂട്ടിരിപ്പുകാരും എത്ര ഭയത്തിലായിരിക്കും ഉണ്ടായിരിക്കുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കണം. ഈ ഒരു സംഭവം കേരളത്തിലെ മറ്റ് പൊതുസ്ഥാപനങ്ങളുടെയും കെട്ടിടങ്ങളുടെ സുരക്ഷയെക്കുറിച്ച് പുനർവിചാരണ നടത്തേണ്ട അധികാരികൾ ഒരു പ്രചോദനമായി തന്നെ എടുക്കേണ്ട കാര്യമുണ്ട്. നമ്മുടെ സ്കൂളുകൾ, മറ്റ് സർക്കാർ ഓഫീസുകൾ, പൊതുജന കെട്ടിടങ്ങൾ ഇവയെല്ലാം സുരക്ഷിതമാണോ? ഇവയെല്ലാം സുരക്ഷിതമാണോ എന്ന് പരിശോധിക്കേണ്ടതും അത്യാവശ്യമാണ്. ഒരു ജീവൻ നഷ്ടപ്പെടാതെ ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ എല്ലാം സുരക്ഷ ഉറപ്പാക്കേണ്ടത് സർക്കാരിന്റെ പ്രാഥമിക ഉത്തരവാദിത്തമാണ്. അതിൽ വീഴ്ച വരുത്തുന്ന ഒരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമേ അല്ല. കോട്ടയം മെഡിക്കൽ കോളേജിലുണ്ടായ ഈ കെട്ടിടം തകർന്ന കേവലം ഒരു അപകടം മാത്രമായി കാണാൻ കഴിയില്ല. ഇത് നമ്മുടെ ഭരണ സംവിധാനത്തിലെ ചില പോരായ്മകളും അശ്രദ്ധയും ഉത്തരവാദിത്തമില്ലായ്മയും തുറന്നു കാണിക്കുന്ന ഒരു കാരണം തന്നെയാണ്. ഒരു ജീവൻ നഷ്ടപ്പെട്ട ഈ സംഭവത്തിൽ ഉത്തരവാദികളായിട്ടുള്ളവർക്കെതിരെ കർശന നടപടിയെടുക്കണം. ഇനിയൊരിക്കലും ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വ്യക്തമായ നിയമങ്ങളും അറ്റകുറ്റപ്പണികളും സംവിധാനങ്ങളും നടപ്പിലാക്കുക ചെയ്യേണ്ടത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. പുതിയൊരു വീഡിയോയിൽ പുതിയൊരു വിഷയമായി വീണ്ടും കാണാം. അതുവരെ ബൈ.